ഉൾഭാഗം കാണിച്ചു കൊടുക്കാണ് തട്ട് മുട്ട് കാര്യങ്ങളൊന്നും ഇല്ല നാല് ടയർ നൂറ് ശതമാനം പറഞ്ഞ് കൊടുക്കുക അടുത്ത കൊല്ലം പേപ്പർ വരും രണ്ടായിരത്തി ഇരുപത്തി ആറില് പേപ്പർ വരും വണ്ടിക്ക് ഇപ്പൊ നിലവിലുള്ളത് നാലാമത്തെ ഓണർഷിപ്പിലാണ് ഈ വണ്ടി ഉള്ളത് ഓട്ടോ ഓട്ടം ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം റേറ്റ് ഉദ്ദേശം ഡീസൽ വണ്ടിയാണ് ഫ്യൂലെ അതേപോലെ ഉൾഭാഗം കാണിച്ചു കൊടുക്കുക ലക്ഷറി വണ്ടിയാണ് വരുന്നുണ്ട് അത്യാവശ്യം മൈലേജും കിട്ടും ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും നമുക്ക് ഇതിന് ലോണും കൊടുക്കാം എത്ര രൂപ ഈ വണ്ടി നമുക്ക് ചോദിക്കണത് രണ്ടു ലക്ഷത്തി പത്തായിരം രൂപ രണ്ട് ലക്ഷം അപ്പൊ നമുക്ക് ലോൺ ഡൗൺ പേയ്മെന്റ് ഒക്കെ എത്ര ഡൗൺ പേയ്മെന്റ് നമുക്ക് ഒരു വണ്ടിക്ക് ഈ രൂപണ്ട് രണ്ടായിരത്തി പതിനൊന്ന് അത്രയും അടുത്ത വണ്ടി പോവാം ക്യുഡ് ഓട്ടോമാറ്റിക് ആണ് രണ്ടായിരത്തി പതിനേഴ് മോഡല് പെട്രോൾ വണ്ടിയാണ് ഓട്ടോമാറ്റിക് കാണിച്ചു വണ്ടി ആ പെട്രോൾ വണ്ടി ഇപ്പൊ നിലവിലുള്ളത് മൂന്നാമത്തെ ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത് എൺപത്തിനാലായിരം കിലോമീറ്റർ അപ്പൊ വണ്ടി നമ്മൾ ഓടിയിട്ടുള്ളത് നിലവിൽ ഓക്കെ അത്യാവശ്യം ക്ലീൻ ആൻഡ് വൃത്തിയുള്ള വണ്ടിയാണ് തട്ടും മുട്ടൊന്നും നമ്മളെ ഇല്ല അത്യാവശ്യം വൃത്തിയുള്ള ഒരു വണ്ടിയാണ് സീറ്റ് അവർ ചെയ്തിട്ടുണ്ട് സെന്റർ ലോക്ക് വരുന്നുണ്ട് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട് അത്യാവശ്യം എല്ലാ ഫീച്ചറും ഒരു അടങ്ങിയിരിക്കുന്ന ഒരു വണ്ടിയാണ് ആ ചോദിക്കണീ വണ്ടിക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് എത്ര ഫുൾ ലോൺ നമുക്ക് രണ്ടായിരത്തി പതിനേഴ് ഇട്ട് ഓട്ടോമാറ്റിക് അതെ ലൈസൻസ് ഒക്കെ ഇറങ്ങാൻ പറ്റിയും ഒക്കെ പറ്റുമ്പോ അത്യാവശ്യം പതിനെട്ട് മൈലേജ് കിട്ടണ വണ്ടിയാണ് ലേഡീസിനൊക്കെ ആണ് ഇതിന്റെ ഓട്ടോമാറ്റിക്കലി നോബ് കാണിച്ചു കൊടുത്ത് ഉള്ളുക ഭയങ്കര രസം കാണാൻ നമ്മളൊരു ആഡംബര വണ്ടിയിലൊക്കെ പോലെ നോബാണ് തിരിക്കണ സാധാ ഗിയർ അല്ല കണ്ടോ ഓക്കെ ഫുൾ ഓൺലൈൻ ചെയ്ത് കൊടുക്കാം നമ്മൾ ചോദിക്കുന്ന രണ്ടു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ആണ് കുറച്ച് കൊടുക്കാം കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വണ്ടിയാണ് തട്ടി കിട്ടൊന്നുമില്ല നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് നിങ്ങൾ എല്ലാം അയച്ചു ആ ും കാര്യങ്ങളൊക്കെ ഇത് രണ്ടായിരത്തിഒമ്പതാണ്ഒൻപത് രണ്ടായിരത്തിഒമ്പത് മോഡൽ സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന വണ്ടിയാണ് ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അത്യാവശ്യം വണ്ടി നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് രണ്ടായിരത്തിഒമ്പതിന് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു വൃത്തിയുള്ള വണ്ടിയാണ് ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ എടുത്ത വണ്ടിയാണ് അപ്പൊ ഇനി പേപ്പർ ഭാഗം കസ്റ്റമർ ചിന്തിക്കാനില്ല അപ്പൊ കസ്റ്റമറിന്റെ അടുത്ത് ഓടിയാൽ മതി ടയർ ഭാഗം ഒരു അമ്പത് ശതമാനത്തിന്റെ അടുത്ത് ടയർ ഭാഗമുണ്ട് അലോയ് എല്ലാം അലോയിന്റെ ഒരു കട്ടുണ്ട് നമ്മളെ അലോവില അലോവില എന്താ അടിയത്തെ നാല് ടയറും അത്യാവശ്യം നാല് കട്ടുള്ള ടയറാണ് രണ്ടായിരത്തിഒമ്പത് മോഡലിട്ടോ കണ്ടുപോയി ചോദിക്കുന്ന എത്രം രൂപയാണ് എന്തെങ്കിലും ചെറുതായിട്ട് കൊടുക്കാം ഇത് നമുക്ക് ചെറിയൊരു സംഖ്യ കിട്ടുള്ളൂ ഒരു കുറഞ്ഞതായു നമുക്ക് പ്രതീക്ഷിക്കാം ഉറുപ്പിയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്യാനുള്ള പ്രതീക്ഷ അത്യാവശ്യം അപ്പൊ സുഹൃത്തുക്കളെ ഡിസൈർ ആണ് കുറഞ്ഞ മോഡലൊക്കെ നോക്കുന്ന നല്ല അടിപൊളി വന്നിട്ടുള്ളത് എല്ലാവരും ലിവ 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 പെട്രോൾ പെട്രോൾ ിഫ്റ്റ് ഡിസൈ കുറഞ്ഞൊക്കെ നോക്കുന്നത് ഓണർ ഉള്ളത് ജി ആണ് ഓപ്ഷൻ വരുന്നത് വണ്ടി അടിപൊളിയാണ് നിലവിലുള്ള കിലോമീറ്റർ കിലോമീറ്റർ ആണ് ജനുവിനാണ് പറയുന്നില്ല

എത്രക്ക് കൊടുക്കാന്ന് ചോദിച്ചാല് നമുക്ക് ഒരു മൂന്നര റുപ്യ കിട്ടിയാ നമുക്ക് കുറച്ച് കൊടുക്കാം ലാസ്റ്റ് റേറ്റ് ആണ് അതിന് പിന്നെ ചോദിക്കരുത് കൊറഞ്ഞ അതിന് ഒന്നുമില്ല ലാസ്റ്റ് റേറ്റ് നമ്മൾ ചോദിക്കണം മൂന്നര ലക്ഷം രൂപ ഈ വണ്ടിക്ക് രണ്ടായിരത്തി പതിനൊന്നിനായി ലിവ ആയതുകൊണ്ട് നമ്മളവിടെ മാർക്കറ്റിലുള്ള വണ്ടി ആയതുകൊണ്ടും ഫുൾ ലോൺ കിട്ടാം കിട്ടും നിഗമനം കിട്ടും ഫുള്ള് കിട്ടും ഈ വണ്ടിക്ക് കിട്ടൂല ആ കസ്റ്റമർ പേടിക്കാൻ ലോൺ ഫുള്ള് കിട്ടും ഇനി സംശയങ്ങൾ കാര്യങ്ങൾ നേരെ വിളിച്ചോളി ടൂൺ കറാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് അല്ല അടിപൊളി വണ്ടി ആണ് ഇത് ഇത് മാറ്റിയാണ് പെയിന്റ് പെയിന്റ് ആണ് ഞാൻ അവിടെ കണ്ടപ്പോ സ്റ്റിക്കർ പോലെ തോന്നി പെയിന്റ് ആണ് ഡോൾ ടോൺ ആ രണ്ടാ പതിനേ ഇല്ലേ ഡോൾ ടോൺ തന്നെ ഇറങ്ങും ഡോൾട്ടോൺ എനിക്ക് തെറ്റിയതാണ് സംശയങ്ങളെ നമുക്ക് പറഞ്ഞു മറ്റേ കമന്റ് പിന്നെ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ് അടുത്ത ആണ് സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വേഗനറാണ് ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റ് ആൻഡ് വണ്ടിയാണ് വി എക്സ് എണ്ടിപ്പം നല്ലവര് വരുന്നത് നാല് ഡോർ പവറിന്റെ വരും ബാക്ക് വൈപ്പർ വരും അതേപോലെ മ്യൂസിക് സിസ്റ്റം വരും

ഇതിപ്പോൾ നമ്മൾ ചോദിക്കുന്ന ഒരു രണ്ടര ലക്ഷം രൂപയാണ് നമ്മളെ ാണ് വില കുറച്ച് കൂടുതൽ പോലെ തോന്നുന്നു നമുക്ക് രണ്ടര ലക്ഷം കസ്റ്റമർ നമ്മൾ ചോദിക്കുന്നത് അപ്പൊ ആ വില പറഞ്ഞു നമുക്ക് ഇവിടെ വന്നിട്ട് ടേബിൾ മിരുന്നിട്ട് അങ്ങോട്ട് കൊണ്ട് എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് കുറച്ചെടുക്കാം ലോൺ നമുക്ക് ചെയ്യാണെങ്കിൽ രണ്ടു ലക്ഷം ലക്ഷം ചെയ്താ ഡൗൺ നമുക്കൊരു പത്തു വണ്ടി നമുക്ക് നമുക്ക് ഒരു ഇറക്കാം ടൈപ്പ് അടുത്തത് വരുന്ന ഫോടിന്റെ ഫീഗോ ആസ്പിയർ ആണ് ഈ വണ്ടി നമുക്ക് ഫുൾ കസ്റ്റമർ ചെയ്ത് കൊടുക്കാം രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്റ്റർ ഉള്ള വണ്ടിയാണ് പെട്രോൾ വണ്ടിയാണ് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത് വെറും എഴുപതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി നമുക്ക് ഫുൾ ലോണിൽ നമുക്ക് കസ്റ്റമർ ചെയ്ത് കൊടുക്കാം നല്ല അടിപൊളി വണ്ടിയാണ് എന്താ മോഡൽ വരുന്ന ബേസ് മോഡൽ ആണ് ടൂ ഡോർ പവർ വിൻഡോ സെൻട്രൽ ലോക്ക് അതുപോലെ എ സി പവർ സ്റ്റിയറിംഗ് അത്യാവശ്യം ഡിക്കും കാര്യങ്ങളൊക്കെ നല്ല ഒരു വണ്ടിയാണ് നല്ല നീറ്റ വണ്ടിയാണ് സീറ്റ് കവർ ഉണ്ട് എല്ലാതും ഉണ്ട് മ്യൂസിക് സിസ്റ്റം ഉണ്ടല്ലോ വണ്ടിക്ക് മ്യൂസിക് സിസ്റ്റം ഉണ്ട് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള വണ്ടിയാണ് പിന്നെ എല്ലാരും പറയുണ്ട് ഫോർഡ് അടുത്ത് പോലും തിരിച്ചു വരും തിരിച്ചു വരും എല്ലാരും പറയുന്നുണ്ട് പറഞ്ഞു ഞാനും കേട്ടു അതേപോലെ വരും എല്ലാം അറിയില്ല പക്ഷെ എല്ലാരാ പല പല അഭിപ്രായം പറയുന്നുണ്ട് ചിലപ്പോൾ ചിലർ പറയണ്ട് വരുന്നുണ്ട് ചിലവര് ഒന്നും വരുന്നില്ല അങ്ങനെയും പറയുണ്ട് മനസ്സാ വരുകയും കാരണം വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ മാർക്കറ്റ് ഇനിയും കൂടും എടുത്തവർക്ക് നഷ്ടം വരില്ല ഫോൺ ഫോൺ കമ്പനി പൂട്ടി പോയിട്ടില്ല എപ്പോഴും നിലവിൽ നല്ല സർവീസ് ചെയ്തു കൊടുക്കുന്നുണ്ട് കമ്പനി നമ്മളെ മലപ്പുറത്തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് സർവീസ് നിലവിൽ ചെയ്തുകൊടുക്കുന്നുണ്ട് കൊടുക്കാം ഇത് നമുക്ക് രണ്ടര ലക്ഷം നമ്മൾ ചോദിക്കണേ അതിനെന്തേലും ചെറുതായിട്ട് കുറച്ച് കൊടുത്ത് ഫുൾ ലോൺ ആയിട്ട് വണ്ടി കൊടുക്കാം നമുക്ക് വണ്ടി ചെയ്തു കൊടുക്കാം പിന്നെ വേഗനർ അടുത്ത് വീണ്ടും വേഗനെ രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ പെട്രോൾ ആണ് തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ് ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അത്യാവശ്യം വൃത്തി നീറ്റുള്ള വണ്ടി വി എക്സ് എന്താണ് വണ്ടി വരുന്നത് ഫോർ ഡോർ പവർ ഇൻഡോ സെന്റർ ലോക്കിംഗ് അതേപോലെ സിസ്റ്റം അത്യാവശ്യം കമ്പനി സീറ്റ് വേറെ ഒരു എന്താ പറയുക ചളി പോലെ വൃത്തിയുള്ള സീറ്റ് ആണ് നല്ല വൃത്തിയുള്ള സീറ്റ് വേറെ വരുന്നത് കേരള അമ്പത്തിമൂന്ന് പെരന്തമണ്ണ വണ്ടിയാണ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് തുരുമ്പും കരിമ്പൊന്നും ഉണ്ടാവില്ല നല്ല വണ്ടിയാണ്

എന്നാലും അത്യാവശ്യത്തിന് നമുക്ക് വിളിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം അടുത്തത് വന്നിട്ടുള്ളത് ഫുൾ ലോങ് കയറ്റി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ആൾട്ടോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടിയാണ് ഇപ്പൊ നിലവിൽ ഓടിയത് കിലോമീറ്റർ പറഞ്ഞാൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അത്യാവശ്യം ഫീച്ചർ ഉള്ള വണ്ടിയാണ് സെന്റർ ലോക്ക് വരുന്നുണ്ട് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട് സീറ്റ് കവർ കമ്പനി സീറ്റ് കവറാണ് ഒരു ചളി പോലും ഇല്ലാത്ത സീറ്റ് കവറാണ് പിന്നെ എ സി പവർ സ്കാറിംഗ് എയർ ബാഗ് എയർ ബാഗ് വരുന്ന വണ്ടിയാണത് അത് കമ്പനി കൊടുത്ത സീറ്റ് കവറാണ് പിന്നെ വണ്ടിയിൽ എയർ ബാഗ് വരുന്നുണ്ട് എ ബി എസ് വരുന്നുണ്ട് ബാക്ക് സെൻസർ വരുന്നുണ്ട് അത്യാവശ്യം നല്ല ഫീച്ചർ ഉള്ള വണ്ടിയാണ് നല്ല വൃത്തിയാണ് കേട്ടോ സിംഗിൾ ഓണർഷിപ്പിന്റെ ആ വൃത്തി നമുക്ക് കാണുന്നുണ്ട് നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേരള അമ്പത്തഞ്ച് തിരൂർ രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ് ബാക്ക് സെൻസർ വരുന്നുണ്ട് വണ്ടിക്ക് ഇനി ഒരു വാടക ക്യാമറയും കാര്യങ്ങളും വെക്കാം വണ്ടി നിന്ന് വൃത്തി വരും

രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരം പത്തു തോടെ കസ്റ്റമർ ലേഗായി പോയി നമുക്ക് അടുത്ത വീട് അടുത്ത വണ്ടി പറയാല്ലേ അതുകൊണ്ട് അതിന്റെ ഐറ്റണ വരുന്നത് രണ്ടായിരത്തി എട്ട് മോഡലാണ് വരുന്നത് അപ്പൊ നിലവിൽ ഫോർ ടവൺ ഷേപ്പുള്ള വണ്ടിയാണ് അമ്പത്താറാം കിലോമീറ്റർ നമുക്ക് വണ്ടി നിലവിൽ ഓടിയിട്ടുള്ളൂ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് അത് സീറ്റോറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് ട്യൂ ഡവർ പവർ ഇൻഡോ എ സി സെൻട്രൽ ലോക്ക് ഒക്കെ മ്യൂസിക് സിസ്റ്റം ഒക്കെ വരുന്ന ഒരു വണ്ടിയാണ് വണ്ടി തന്നെയാണ് സ്റ്റെപ്പിന് കാര്യങ്ങൾ തൊരുമ്പോന്നില്ലാതെ നല്ലൊരു വണ്ടിയാണ് അപ്പൊ ഇത് നമുക്ക് എത്ര നമ്മൾ ചോദിക്കണേ ഒരു ലക്ഷത്തി പത്തായിരം രൂപ ചോദിക്കണേ കസ്റ്റമറിനെ കുറച്ച് കൊടുക്കാം െന്റിനൊക്കെ എങ്ങനെയൊക്കെയാണോ കിട്ടുക ഇത് നമുക്ക് കൊടുക്കാം കൊടുക്കാം ചെറിയ വിലക്കൊക്കെ നല്ല അടിപൊളി വണ്ടികളൊക്കെ പറ്റിയ വണ്ടിയാണ് നല്ല വണ്ടി നോക്കുന്നവർക്കൊക്കെ പറ്റിയ വണ്ടിയല്ലേ അപ്പൊ ഇനി നമ്മളെ ഫ്രണ്ടൊക്കെ വരുമ്പോ അവിടെ ഒരു കിളി കുഞ്ഞിതെ തിളങ്ങി ഇത് നമ്മളെ കസ്റ്റമറിന് ഫുൾ ഓൺ ആയിട്ട് വണ്ടി കൊടുക്കാം രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടിയാണ് എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഇത് നമുക്ക് ഫുൾ ഓൺ ആയിട്ട് ഒരു എന്താ പറയാ ഒറ്റ വില പറയാം നമുക്ക് അതിന് നമുക്ക് കസ്റ്റമർ ഈ വണ്ടി കൊടുക്ക അപാതകൾ ഈ വണ്ടിക്ക് ഉണ്ട് അത് നമ്മൾ പറഞ്ഞു തരും ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം നമ്മൾ വണ്ടിക്ക് ലാസ്റ്റ് റേറ്റ് ചോദിക്കണേ രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിട്ടുള്ളൂ ഉള്ളു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കൊടുക്കാം അതെ നമ്മൾ ഈ വണ്ടിക്ക് വരുന്ന അപാകങ്ങള് നമുക്ക് പറഞ്ഞു കൊടുക്കാം കസ്റ്റമർ വിളിക്കുമ്പോൾ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം ഏകദേശം അതൊന്നും വണ്ടി ചെറിയൊരു തട്ടിണ്ടു ഫ്രണ്ടിൽ ജസ്റ്റ് ഒന്ന് എങ്ങനെ ഫ്രണ്ട് ആ ഫ്രണ്ടേജ് തട്ടി നമുക്ക് കസ്റ്റമർ പറഞ്ഞു കൊടുക്കാം അങ്ങനെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു കൊടുക്കാം ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് അതിനൊക്കെ കസ്റ്റമർ കൊടുക്കാം ഇത് ഇത് നമുക്ക് നമുക്ക് ഫുൾ ഫുൾ ലോണും ും ഒറ്റല രണ്ടു ലക്ഷത്തി ഒറ്റ വില രണ്ടായിരത്തി പതിനേഴ് മോഡലും അപ്പൊ അടുത്ത രണ്ടായിരത്തി പന്ത്രണ്ട് ആയിട്ട് തന്നെയാണ് സെക്കൻഡ് ഓൺഷിപ്പിൽ തന്നെ വണ്ടിയാണ് വെറും എൺപതിനാല് കിലോമീറ്റർ ഓടിറ്റുള്ളൂ അത്യാവശ്യം ക്ലീൻ ആൻഡ് ക്ലീൻ ആൻഡ് നീട്ടുള്ള വണ്ടിയാണ് ആ ഇത് നമ്മക്ക് കൊടുക്കുന്നത് ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക് എത്ര പന്ത്രണ്ട് ഒന്ന് അറുപത്തഞ്ചു കൊടുക്കാം ഒന്ന് അറുപത്തഞ്ചില് കൊടുക്കാം ആ ആൾട്ടൊക്കെ ഓഫറിൽ പോട്ടെ ആ അത്യാവശ്യം സീറ്റ് സീറ്റ് അവർ കാര്യ സ്റ്റാറിംഗ് അവര് ഒന്ന് കാണിച്ചു കൊടുക്കണോ സീറ്റർ കാണിച്ചുല്ലോ അത്യാവശ്യം സീറ്റർ നല്ല വൃത്തിൽ വണ്ടി ഉണ്ടോ സിൽവർ ആണ് നമുക്ക് രണ്ട് നമ്പർ പ്ലേറ്റ് മാറാണ്ട് രണ്ടും മാറി കാര്യം ഒന്നുമണി വൃത്തി നമുക്ക് മാറ്റി കൊടുക്കാം മണി ഈ വണ്ടി അത്യാവശ്യം സാറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് അറുപത്തഞ്ചു അറുപത്തഞ്ച് നമുക്ക് ഈ വണ്ടി കൊടുക്കാം അതില് നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ചും കൊടുക്കാം എങ്ങനെ ആയിട്ടല്ല ഇപ്പൊ ഈ മയക്കാരല്ലേ ആൾക്കാർ എടുക്കട്ടെ ഏഹ് വീരാന്തായിട്ടല്ല ഏഹ് നമുക്ക് പ്രിയോ ആണ് രണ്ടായിരത്തി പന്ത്രണ്ട് മണി പറഞ്ഞാ പ്രിയോ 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 ൈസില് നമുക്ക് കൊടുക്കാം ഓപ്പർ പ്രൈസ് കൊടുക്കാൻ കാരണം ഓൺഷിപ്പ് നമുക്ക് വണ്ടി കുറച്ച് കൂടുതലാണ് അല്ലാത്ത വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഓട്ടം അറുപത്തിരണ്ടായിരം കിലോമീറ്റർ നമുക്ക് വണ്ടി ഓടിക്കൊള്ളു അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് ഫോർ ഡോർ പവറിന്റെ അടുത്ത ഇപ്പൊ നമുക്ക് ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് അടിപൊളി വണ്ടിയാണ് ചൗട കൊണ്ടത് നാലാൾ ഒരു വണ്ടിയാണ് വണ്ടിയ ഹോണ്ട ഹോണ്ടന്റെ പ്രിയോ പ്രിയോ ഇതിപ്പോ മോഡൽ വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് നമുക്ക് ഫാൻസിൽ ഓഫർ പ്രൈസിൽ കൊടുക്കാൻ കാരണം വണ്ടി തട്ടും മുട്ടൊന്നുമില്ല ഒന്നുമില്ല ഓണർഷിപ്പ് നിലവിൽ അഞ്ചാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത് ആ കാരണത്താലേ നമുക്ക് ഓവർ പ്രൈസിൽ വണ്ടി കൊടുക്കാം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം പന്ത്രണ്ട് മോഡൽ വണ്ടി നമുക്ക് കസ്റ്റമർ കൊടുക്കാം അത് ലാസ്റ്റ് വരണായാലും ഇനി കുറച്ച് ചോദിക്കരുത് രണ്ടാമത്തെ വണ്ടി പറയാൻ മയക്കാലത്ത് ഇനി മലപ്പുറം ജില്ലയിൽ കിട്ടൂല രണ്ടായിരത്തി പന്ത്രണ്ടാണ് ഫിഫ്ത് ഓണർഷിപ്പിൽ വരേണ്ട വണ്ടി അറുപത്തിരണ്ടര കിലോമീറ്റർ ഓടിച്ചുള്ളൂ ജനുവൻ കിലോമീറ്റർ ആണ് നമ്മള് എവിടെയും നോക്കാം നമുക്ക് ഹിസ്റ്ററി വണ്ടിയാണ് ക്വാളിറ്റി വണ്ടിയാണ് ടയറും ശതമാനം ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നല്ല രീതിയിൽ വണ്ടിക്ക് കാണിക്കാം കാര്യങ്ങളൊക്കെ കാണിച്ചോളൂ ലോൺ എത്ര ഡൗൺ പേയ്മെന്റ് ഇത് നമുക്ക് മാക്സിമം ഒരു ഒന്ന് എഴുപത് ഒന്ന് അമ്പതിന് അടുത്തൊക്കെ ഫിനാൻസ് വണ്ടി ഓർം നമുക്ക് അങ്ങനെ ചെയ്തു ചെയ്തുകൊടുക്കാം കസ്റ്റമറിന് വന്നിട്ടുള്ളത് അടുത്തത് തരുന്ന ഓണ്ടാസ രണ്ടായിരത്തി പതിനേഴ് അതെ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് വെറും എൺപതിനായിരം കിലോമീറ്റർ നമുക്ക് ഈ വണ്ടി നിലവിൽ ഓടിയിട്ടുള്ള മൈലാജിന്റെ രാജകുമാര മലയാളിന്റെ രാജകുമാരൻ ആണ് ഞാൻ പറയാൻ തുടങ്ങിയത് അപ്പൊ പറഞ്ഞേ മൈലേജിന്റെ രാജകുമാരാണ് നമ്മൾ ഈ വണ്ടി വരണേ ഇരുപത്തിനാലായിരം കിലോമീറ്റർ അല്ല ഇരുപത്തിനാല് കിലോമീറ്റർ നമുക്ക് മൈലേജ് വണ്ടിക്ക് നമുക്ക് അതായത് മീറ്ററിൽ കാണിക്കുന്നുണ്ട് നമുക്ക് നാല് അലോയുണ്ട് ടയർ നമുക്ക് അമ്പത് ശതമാനത്തിനടുത്ത് ടയറും വരുന്നുണ്ട് എണ്ണൂറ് ഉള്ള നിലവിൽ രണ്ടായിരത്തിഒമ്പതാണ് ആൾട്ടെണ്ണൂറ് ആൾട്ടെണ്ണൂറ് പതിമൂന്നുണ്ട് എത്ര കൊടുക്കാം നമുക്ക് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം അഞ്ചേകാലും ഇപ്പൊ നിലവിലുള്ള വണ്ടിയാണ് ഒരു നാലര ലക്ഷം ലാസ്റ്റ് ഫൈലായിട്ട് ഈ വണ്ടി കൊടുക്കാം പേമെന്റ് എത്ര ഒന്നും വേണ്ട നമുക്ക് ഈ വണ്ടി ഇറക്കി കൊടുക്കാം ആധാർ പാൻ കാർഡ് കൊണ്ടുപോകുന്ന വണ്ടി വരയ്ക്ക് കൊണ്ടാ കാറ്റിന്റെ നമ്പർ മെസ്സേജ് അയച്ചാൽ മതി മക്കളെത്തി നാലര നാല് ലക്ഷം രൂപയ്ക്ക് ഫൈനിൽ നമുക്ക് കൊടുക്കാം അഞ്ചേകാലും വരെ ലോണും ഫിനാൻസും നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ് കൈക്ക് ഒരു എഴുപത്തഞ്ചായിരം എഴുപത്തഞ്ച് രൂപ കൈക്ക് കൊണ്ട് കസ്റ്റമറിന് വീട്ടിൽ പോവാ അടുത്ത് വരുന്ന നമുക്ക് രണ്ടായിരത്തി പതിനാല് ഇയോണ വരുന്നത് ടു ഡോർ പവർ ഇൻഡോ സെൻട്രൽ ലോക്ക് അതേപോലെ മ്യൂസിക് സിസ്റ്റം കമ്പനി സീറ്റ് കവറ് മാറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം വണ്ടിയാണ് നാല് ഐലറ്റ് എന്ന് പറയാൻ നാല് അലവിലുണ്ട് നമ്മളെ വണ്ടിക്ക് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്

പിന്നെ അടുത്ത വന്നിട്ട് സലോറിയ മാനുവലോ വരുന്നത് രണ്ട് വണ്ടിന്റെ സലോറിയ ഓട്ടോമാറ്റിക് ഉണ്ട് മാനുവലും ഉണ്ട് ഇതിപ്പോ മാനുവലോ വരുന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓൺഷെപ്പിൽ വരുന്ന വണ്ടിയാണ് തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ നമ്മളെ വണ്ടി ഓടിയിട്ടുണ്ട് വി എക്സിയാണ് നമ്മളെ വണ്ടി വരുന്നത് ഫോർ ഡോർ പവർ ഇൻഡോ ലോക്ക് മ്യൂസിക് സിസ്റ്റം സ്റ്റാറിംഗ് കവർ പുതിയ ചെയ്തതാണ് സീറ്റ് കവർ നമ്മൾ പുതിയ ചെയ്തതാണ് അത്യാവശ്യം നല്ല വണ്ടിയാണ് നല്ല ചൂട് വരുന്നുണ്ടല്ലോ ഫെയിലായിട്ടാണ് പിന്നെ കയർ ഭാഗം കാര്യങ്ങളൊക്കെ എമ്പത് ശതമാനത്തെടുത്തിട്ടുണ്ട് ഈ വണ്ടിയൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം ഈ വണ്ടി നല്ല നമ്മുടെ ഷോപ്പിൽ എല്ലാ വണ്ടി നമുക്കൊരു പത്ത് ദിവസത്തെ ഗ്യാരണ്ടി പറഞ്ഞ് നമുക്ക് കൊടുക്കാം നല്ല വണ്ടിയാണ് വണ്ടികളാണ് വില മൂന്ന് ലക്ഷത്തി നാല്പതിനായിരം രൂപേ നമുക്ക് എന്തെങ്കിലും നെഗോഷ്യലായിട്ട് കൊടുക്കാം ഫുൾ ലോൺ ആയിട്ട് നമുക്ക് കൊടുക്കാം ഫുൾ ലോണായിട്ട് കൊടുക്കാം അടുത്തത് ആയ അടുത്താലും കളിച്ച വണ്ടി എത്ര നമുക്ക് നമ്മള് രണ്ടായിരത്തിഒമ്പത് മോഡലാണ് ഓൺഷിപ്പ് നിലവിൽ വരുന്നത് നമുക്ക് ചെക്ക് ചെയ്യണം പിന്നെ നിലവിൽ കിലോമീറ്റർ നമുക്ക് എമ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഉള്ളത് ഓൺഷിപ്പ് നമ്മൾ നോക്കിയിട്ട് പറഞ്ഞുതരാം കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞു പറഞ്ഞെടുക്കാം നാല് ടയർ നമുക്ക് നമുക്കൊരു അമ്പത് അടുത്ത് നാല് ടയർ വരുന്നുണ്ട് നമ്മളിതിന് ചോദിക്കണ വില തൊണ്ണൂറായിരം രൂപയാണ് നമുക്ക് അടുത്ത വണ്ടി പോവാം രണ്ടായിരത്തി പത്ത് വാഗനറാണ് സെക്കൻഡ് ഓണറുള്ള നിലവിലുള്ള വണ്ടിയാണ് തൊണ്ണൂറ്റിയാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളു പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ് ഒരു ലക്ഷത്തി എമ്പത്തഞ്ചായിരം രൂപ നമ്മൾ ചോദിക്കണം വരെ അതിന് ചെറുതായിട്ട് നമുക്ക് കുറച്ചു കൊടുക്കാം പുതിയ പേപ്പർ എടുത്താണ് പുതിയ ഇൻഷുറൻ ഉണ്ട് രണ്ടായിരത്തി പത്ത് മോഡലാണ് അത്യാവശ്യം നല്ല വൃത്തി ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ് എൽ ആണ് നമ്മൾ വണ്ടി വരേണ്ടത് നിലവിൽ ടു ഡോർ പവറിന്റെ സെന്റർ ലോക്ക് അതേപോലെ സ്റ്റാറിംഗ് സ്റ്റാറിങ് കവർ ചെയ്തിട്ടില്ല അതേപോലെ സീറ്റ് കവർക്കെല്ലാം വൃത്തിയുള്ള കമ്പനി സീറ്റ് കവറാണ് വരുന്നത് അത്യാവശ്യം ക്ലീൻ ആൻഡ് വൃത്തിയുള്ള വണ്ടിയാണ് എ സി ഉണ്ട് അതേപോലെ മ്യൂസിക് സിസ്റ്റം ഉണ്ട് വണ്ടി വണ്ടിക്കറിന് ഫുൾ ഭാഗം കൊടുക്കുക അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റ് ഉള്ള വണ്ടിയാണ് നമ്മുടെ വണ്ടി ആയിരുന്നത് രണ്ടായിരത്തി പത്ത് മോഡലായിട്ടും ഒരു ലക്ഷത്തിയ്യൂപ ഇത് നമുക്ക് ഡൗൺ പേയ്മെന്റ് നമുക്ക് ഒരു കിട്ടും സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മലപ്പുറം റോഡുമുള്ള കാർട്ടൺ യൂസർ കാർസിനാണ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ ഇപ്പോൾ നിലവിൽ സിയാസ് അതേപോലെ ഡസ്റ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ ഇവിടെ ഒരു മൈക്രൊണ്ട് അപ്പം ഡീറ്റെയിൽസിനായിട്ട് കോണ്ടാക്റ്റ് ആക്കുക നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് ഇതായ സുഹൃത്തുക്കളെ ഇത്രയും കറുകളാണ് നമുക്ക് ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് അപ്പോൾ സാനിങ്ങോട്ട് ഇറ്റ്സ് മേ ഐ ഫൈ ഔട്ട്